ഭീമന്റെ ശക്തിയും പരാക്രമവും കാണിക്കുന്ന ഒരുപാട് രംഗങ്ങൾ മഹാഭാരതത്തിലുണ്ട്. അപ്പൊ ഇവര് അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെടുന്ന സമയത്ത്, സഹോദരങ്ങളും അമ്മയും ഒക്കെ തളർന്ന സമയത്ത് ഭീമൻ ഇവരെയും എടുത്തുകൊണ്ടാണ് കാട്ടിലൂടെ പായുന്നത്. കുന്തിയെ തോളിലെടുത്തു, നകുല സഹദേവന്മാരെ തന്റെ ഒക്കത്തെടുത്തു, വലത്തേക്കയിൽ യുധിഷ്ഠിരനെയും ഇടത്തേക്കയിൽ അർജുനനെയും എടുത്തിട്ട് ഗരുഡൻ പോകുന്ന വേഗത്തിലാണ് പോയെന്നാണ്. ആ സമയത്ത് ഭീമന്റെ ദേഹത്തിരുന്ന ഈ സഹോദരങ്ങൾക്കും അമ്മയ്ക്കും ഒക്കെ ബോധക്ഷയം ഉണ്ടാകുന്ന പോലെ തോന്നിയെന്നാണ് ഭീമന്റെ ഈ വേഗത കണ്ടിട്ട്. അപ്പൊ ഭീമന്റെ ആ ശക്തിയും അതോടൊപ്പം തന്നെ ആ പരാക്രമവും ഒക്കെ നമുക്ക് ഊഹിക്കാവുന്നതിന്റെ അപ്പുറത്താണ്. ഞാനത് പറഞ്ഞു വന്നത്, ഇന്നത്തെ ഹോളിവുഡ് സിനിമകളിലെ സൂപ്പർ ഹീറോസിന് പകരം വെക്കാവുന്ന ഒരു കഥാപാത്രമാണ് ഈ ഭീമൻ എന്ന് പറയുന്നത്. അത് ഇന്നത്തെ ഗ്രാഫിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ആധുനികമായിട്ടുള്ള രീതിയിൽ കാണിച്ചാൽ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് ഭീമൻ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.